Hello guys, welcome back. Highway used കാർസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമസ്കാരം, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള വാഹനം രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വരുന്ന etios ലിവയാണ് കേട്ടോ. കെ എൽ പതിനൊന്ന് രജിസ്ട്രേഷൻ വരുന്ന കോഴിക്കോട് ജില്ലയിലെ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വാഹനമാണ്. നിലവിൽ ഇപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പിൽ വയനാട്ടിലാണ് ആർ സി കൊണ്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പിലാണ് വാഹനം. അപ്പോൾ ഈ വാഹനം റൺ ചെയ്തിട്ടുള്ളത് തൊണ്ണൂറായിരം കിലോമീറ്റർ, അതും കമ്പനി സർവീസോടുകൂടിയാണ് വാഹനം റൺ ചെയ്തിട്ടുള്ളത്. വണ്ടിയുടെ എല്ലാ ഭാഗവും നോക്കുകയാണെങ്കിൽ തന്നെ പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ്. ഒരു ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ സംഭവിച്ചിട്ടില്ല ഇതുവരെ. ഇത് ഇന്റീരിയർ ആണെങ്കിൽ പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റി തന്നെ ആദ്യത്തെ കസ്റ്റമർ പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റി തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു തരത്തിലുള്ള സീറ്റ് കവറിൽ ഒരു തരത്തിലുള്ള കീറലോ അത് അപാകതകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്റീരിയറൊക്കെ ആണെങ്കിൽ പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റി തന്നെ പറയാം. എല്ലാ ഭാഗവും ഒരുപോലെ നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. അതിന്റെ എല്ലാ ഭാഗവും നോക്കുകയാണെങ്കിൽ തന്നെ ഒരു തരത്തിലുള്ള അപാകതകളോ അതേപോലെ പെയിന്റിങ്ങിൽ സ്ക്രാച്ചസോ അതേപോലെ റീപെയിന്റിങ്ങോ കാര്യങ്ങളോ ഒന്നും വല്ലാണ്ട് കയറാത്ത വാഹനമാണ്. അപ്പോൾ വാഹനത്തിന്റെ എല്ലാ ഭാഗവും നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്ട് ചെയ്തോളി. ഇപ്പോൾ ടയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ പുതിയ ടയറും അതേപോലെ തന്നെ ബാക്കിൽ വരുന്നത് ഒരു അറുപത് ശതമാനം ടയറും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ പെട്ടെന്ന് തന്നെ വാഹനത്തിന് കോൺടാക്ട് ചെയ്തോളി. സ്ഥലം വരുന്നത് വയനാടാണ്, വടുവഞ്ചാലാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ പേരാണ് highway used cars. Contact number താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പോകുന്നുള്ളി, കൊണ്ടുപോയിക്കോളി.